ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? ഇത് കുവൈത്തിൻ്റെ നാഷണൽ ഡേ ആയിട്ട് കണ്ടില്ലേ ഏ പൊട്ടിത്തെറിക്കുന്നത്? എന്ത് അതിമനോഹരമായ ദൃശ്യവിസ്മയമായ കാഴ്ചയാണ്. ഇന്നലെ കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാ. ഇവിടെ നാഷണൽ ഡേ ആയിട്ട് രണ്ട് ദിവസം ലീവാ. അങ്ങനെ കൂട്ടുകാരുമായിട്ടൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി ഒന്ന് ലുലു മാളിലൊക്കെ പോയി കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമുക്ക്. അപ്പോഴാണ് ഈ രസകരമായ കാഴ്ച. എത്രയോ കിലോമീറ്റർ അപ്പുറത്താണ് ഈ സംഭവം നടക്കുന്നത്, കടൽക്കരയിൽ. പക്ഷേ നമുക്ക് വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടി. മൊബൈലെടുത്ത മൊബൈലിലെടുത്തതാണ് കേട്ടോ, മൊബൈലിൽ ഷൂട്ട് ചെയ്തതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ നാഷണൽ ഡേക്ക് നല്ല രസമാണ്, കണ്ടില്ലേ? വളരെ എന്താ പറയുക, തൃശ്ശൂർ പൂരം കാണുന്ന പോലെ ഉണ്ടല്ലേ? ആകാശത്ത് പൊട്ടി വിരിയുന്നത് കണ്ടില്ലേ സംഭവങ്ങൾ? ഞെരിപ്പടാ ഞെരിപ്പ്, വേറെ ലെവലടാ വേറെ ലെവല് എന്ന് പറയല്ലേ, അതേ ഇതാണല്ലേ. ഉം. ഇത് ഷോപ്പിംഗ് മാള്, അതിൻ്റെ സൈഡിൽ നിന്നിട്ടാണിത് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മുടെ കൂട്ടുകാരനാ. ഇതാ കണ്ടില്ലേ? അത് കഴിഞ്ഞ് അങ്ങോട്ട് മാറിയപ്പം അടുത്തത് പൊട്ടിക്കാൻ തുടങ്ങി അവർ. വെറും പൊട്ടൽ മാത്രമേ ഉള്ളൂ. നോക്ക്, ഐ ചീർന്ന് ആകാശത്ത് ചെന്നിട്ട് മിന്നിപ്പൊട്ടിത്തെറിക്കുന്ന സ്ഫോടന വിസ്മയങ്ങൾ, സ്ഫോടന വിസ്മയങ്ങളാണ് മക്കളെ, സ്ഫോടന വിസ്മയങ്ങൾ. കണ്ടു നോക്ക്, കണ്ടു നോക്ക്, അടിപൊളിയല്ലേ? ഇതിനൊരു മാറ്റം ഇല്ലല്ലേ? ഇങ്ങനെ എന്നെ പൊട്ടിക്കണ്ട് നിൽക്കുകയാണ്. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി തെറിക്കട്ടെ, പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി തെറിക്കട്ടെ. പൊട്ടി പൊട്ടി തെറിക്കുന്ന കണ്ടില്ലേ, കണ്ടില്ലേ? ഒരു രക്ഷയില്ലാതെ പൊട്ടുകയാണ്. നന്നായിട്ട് പൊട്ടിക്കോട്ടെ. നോക്കു മക്കളെ നോക്ക്, വർണ്ണവിസ്മയമായ കാഴ്ചകൾ കാണൂ. നോക്കു മക്കളെ നോക്ക്, നോക്കു മക്കളെ നോക്ക്, കണ്ടു നോക്ക്, പൊട്ടണത് കണ്ട.
ഇന്നിതാ കണ്ടോളി കുവൈത്തിൻ്റെ ദൃശ്യവിസ്മയമായ ആകാശക്കാഴ്ചകൾ എങ്ങനെയുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞു കുവൈറ്റ്, കണ്ടില്ലേ? അതിമനോഹരമായ കുവൈറ്റിൻ്റെ ദൃശ്യവിസ്മയ ആകാശക്കാഴ്ചകളാണ് ഈ കാണുന്നത്. കുളിച്ച് ഒരു സുന്ദരി കുട്ടിയെ പോലെ നിൽക്കുന്ന കുവൈത്ത് നോക്കിയേ, ഫുള്ള് വേറെ ലെവലാണ്. അന്നം തരുന്ന നാടിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കുചേരാം നമുക്കും. കണ്ടോ?